പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഗ്രാമത്തിൽ, അതായത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിൽ ഒരു ഷോപ്പ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്നിലേക്ക് അങ്ങനെ ഒരു കാര്യത്തെ കൊണ്ടുവന്ന ആളുകൾ എൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരായിട്ടും സംസാരിച്ചിട്ട് ഏതാണ് ആ ഷോപ്പ്, എന്തൊക്കെയാണ് അവിടെ കിട്ടുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് പഠിക്കാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു രസകരമായ കാഴ്ചയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ചില സന്ദേശങ്ങളും ഈ വീഡിയോയിൽ ഉണ്ടാകും എന്നും കൂടി പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിനി പറയും, നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹംസക്കുട്ടി.
ഹംസക്കുട്ടി.
ആ ശരി.
നിങ്ങളെ പേരോ? ആ സീതാലി. ഒക്കെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ആൾക്കാരാട്ടാ.
ആൾക്കാരാണ്
അപ്പൊ ഹംസക്കുട്ടിയൊക്കെയാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് ഇങ്ങനെ ഒരു ഷോപ്പിനെ പറ്റി പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
പരിചയപ്പെടുത്തിയത്.
അപ്പൊ എന്നാ ആ ഷോപ്പ് നമ്മൾ കാണാൻ പോയില്ലേ?
ആ പോവാ
ആ ആയിക്കോട്ടെ, ശരി എന്നാലേ. അപ്പൊ നമ്മള് ആ കടയിലേക്ക് പോവല്ലേ?
പോവാ.
ഏതാണ് കട?
ഇതാ ഇതന്നെ കട, നമ്മുടെ റസാഖാന്റെ കട ഇതാണ്
ഇതാണ് കട. ഇതാണ് നമ്മളാ ഷോപ്പ്.
ഷോപ്പ്.
അപ്പൊ ഇവിടെ നമുക്ക് ഈ ആളുകൾ ഇപ്പോ വലിയ പ്രതീക്ഷയോടെ കാണുന്ന കാര്യം എന്താ അറിയോ? ഈ പഴയ കാലങ്ങളിലൊക്കെ ഫേമസ് ഇട്ടുണ്ടല്ലേ 543 ഒക്കെ.
പഴയ കാലത്ത് നമ്മൾ ഗൾഫുകാരൊക്കെ വരുമ്പോൾ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ
ആ അതെ അതെ,
അതാണ് ഈ
പല ഐറ്റംസ് ഉണ്ട്, സെറ്റുകൾ, ടോർച്ചുകൾ.
ആ അതെ അതെ 543. മുൻകാലങ്ങളിൽ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് ഇത് കയ്യിൽ ഓപ്പൺ ആയിട്ടാ പിടിക്കലല്ലേ? അങ്ങനല്ലേ? ഞാൻ എൻ്റെ ശ്രദ്ധയിലുണ്ടത്. ആ ഇതേതാ?
ഇനി ലേറ്റസ്റ്റ് ആണ്.
ഇതന്നെ അത് വേറെ ഐറ്റം
548 ആണ്.
ഇത് 548, ഇത് 543.
548 8 3 കൊടുക്കണം.
ആ അങ്ങനെ ഒരു കോഡൊക്കെ ഉണ്ടല്ലേ,
കൂടെല്ലാം നമ്പറാണ്, ഇതിന്റെ മോഡൽ നമ്പറുകളാണ്.
മോഡൽ നമ്പറുകൾ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രൊജക്ടറും
ആ പിന്നെ ആധുനിക രീതിയിലുള്ള സാധനം ഉണ്ട്.
ഈ സിസ്റ്റം.
അപ്പൊ എന്തായാലും നമ്മൾ പഴയതുമെന്നാണ് തുടങ്ങാം. Okay okay okay. അപ്പൊ ഇത് 543. അപ്പൊ ഈ സെറ്റ് വർക്ക് ചെയ്യുന്നതാണോ?
വർക്ക് ചെയ്യാനാണ്.
ആ ഇത് ഈ സാധനങ്ങൾ ഇപ്പൊ ആരാ വാങ്ങിക്കുന്നത്?
ഇത് ഈ ബാംഗ്ലൂർക്കൊക്കെ ഈ റേഡിയോ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ റേഡിയോ ഉപയോഗമാണ് കൂടുതലായിട്ട് മെയിനായിട്ട് വരുന്നത്.
ആ റേഡിയോ ഉപയോഗമാണ് ഇതിന് മെയിൻ ആവശ്യം.
അപ്പൊ ഇത് നിങ്ങളെ പേര് റസാഖ് അല്ലേ?
അബ്ദുൾ റസാഖ്.
അബ്ദുൾ റസാഖ്. ഇതാണ് ഇദ്ദേഹമാണ് ഇതിന്റെ ഒരാള്. ആ ഒരു തനിനാടൻ രീതിയിൽ ഏകദേശം എൻ്റെ അറിവ് ശരിയായ ഒരു 10-40 വർഷമായിട്ടുണ്ടാവും അല്ലേ? ഹംസേട്ട അങ്ങനെ തന്നെയല്ലേ?
40 വർഷമായി.
40 വർഷത്തോളം.
ഞാൻ തന്നെ ഇപ്പൊ ഏകദേശം ഒരു 35-40 വർഷത്തിന് 36 വർഷത്തോളമായി മൂപ്പരായിട്ട് ബന്ധം പരിചയമൊക്കെ ഉള്ളതാണ്.
ആ അതെ. അപ്പൊ ഫോറിൻ മാർക്കറ്റ് മേഖലയിൽ ഇപ്പൊ പുതിയ പുതിയ വലിയ സംവിധാനങ്ങളൊക്കെ വന്ന് എങ്കിലും അങ്ങനെ എന്താ പറയുക, ഈ സംവിധാനങ്ങൾക്ക് ഒരു അടിത്തറ പാകിയ കൂട്ടത്തിൽ കുറെ ആളുകൾ ഉണ്ടാവുമല്ലോ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ച് ആശയങ്ങൾ മുന്നോട്ട് വെച്ച്. ആ കൂട്ടത്തിൽ ഒരാളാണ് ഈ പറയുന്ന റസാഖ്. നിങ്ങൾ പൊട്ടങ്ങൽപ്പടിക്കല്ലേ?
അതെ, Kappura Kappura.
പൊട്ടങ്ങൽപ്പടി. Okay okay. കാവപ്പുരയാണ് കേട്ടോ. അപ്പൊ ഇനി മൂപ്പരടുത്തുള്ള കുറേ സാധനങ്ങൾ. ഇതെന്താ സംഭവം? ഇതെന്തായിരുന്നു?
ഇത് സെറ്റ് 51 സെറ്റ്.
51.
51.
ഇതേതാ കമ്പനി? ഏതാ?
ഇത് നാഷണലിന്റെ
ഇത്
നാഷണൽ പാനാസോണിക് അതോ നാഷണലാ?
നാഷണലാണ്.
പഴയ മോഡൽ ഡെക്ക് സെറ്റ് എന്ന് പറയും.
ആ ഡെക്ക് സെറ്റ്.
അങ്ങനെ പറയുമ്പോൾ അറിയുള്ളൂ നമ്മള്.
പക്ഷെ അന്നേരം വലിയ സംഭവമായിരുന്നു ഒക്കെ.
ആ എനിക്കതിന്റെ ഇതുണ്ട് ഇവിടെ.
ആ പിന്നെ എന്തൊക്കെയാണ് ഇത്?
അതിന്റെ
JVCന്റെ അല്ലേ? JVCന്റെ. അപ്പൊ അതിന്റെ ഇതിൽ CD work ചെയ്യുന്നല്ലേ?
CD work ചെയ്യാനാണ്, പക്ഷെ വർക്ക് ചെയ്യില്ല.
ആ ഓക്കെ. അതായത് ഓഡിയോ എന്നാണ് ഇപ്പൊ നമ്മൾ 543 കണ്ടൊക്കെ ഓഡിയോ ആണ്, ഓഡിയോ കാസറ്റ് ആണ്, സാധാ കാസറ്റ്.
ഓഡിയോ ആണ്. ആ ഇതിൽ ഓഡിയോയും CD ഉണ്ട്
ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, CD കൂടെ ഉപയോഗിക്കാമായിരുന്നു.
ഉപയോഗിക്കും.
അതിന് ശേഷം അതിന്റെ ബോക്സുകളാണുണ്ട് ഈ കാണുന്നല്ലേ?
ആ അതെ,
ഉണ്ടല്ലേ, രണ്ട് ബോക്സുകൾ ഉണ്ടാവും. ഇതൊക്കെ ഒരു കാലത്ത് വലിയ സംഭവമായിരുന്നു വീട്ടിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ. അത് സോണിൻ്റെ ആണ്. എന്താ പറയുക, നമ്മൾ നാടൻ ഭാഷയിൽ വന്ന തറവാടുള്ളവരെന്ന് പറയാം. പഴയ തറവാടികളാണ് ഇതൊക്കെ. ഇപ്പൊ സോണിന്റെ സെറ്റൊക്കെ ഇപ്പൊ വലിയ വലിയ സംഭവങ്ങളായി. അപ്പൊ എന്തായാലും ഞാൻ ഇവരിലേക്ക് പരിചയപ്പെടുത്താന്നുള്ള ഇതുപോലൊക്കെയുള്ള കാഴ്ച, ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും.
അതെ,
അപ്പൊ അത്തരം ആളുകൾക്ക് എന്താവും, ഇതുപോലൊക്കെയുള്ള വീഡിയോ ഉപകാരപ്രദം.
ഇത് കാണാം, കാണുന്നവരും വാങ്ങുകയും ചെയ്യാം.
ചിലർ ഭംഗി കൊണ്ടൊക്കെ ഇപ്പൊ പുരാവസ്തു ഷോക്കേസിൽ എടുത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. പലർക്കും പല താല്പര്യങ്ങളാണ്. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയുള്ള സംഭവം കിട്ടുന്ന ഒരു ഷോപ്പ് എൻ്റെ ഗ്രാമത്തിൽ പുത്തനത്താണിയിലുണ്ട് എന്നുള്ളൊരു കാഴ്ചയാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇതിന് മുകളിലൊരാളുണ്ടല്ലോ മൂടിയൊക്കെ വെച്ചിരിക്കണം.
ആ, അത് മറ്റേ കയ്യില്
അക്കായി. ആ ആ ആ അക്കായിന്റെ സെറ്റാണ് ഇത്. പിന്നെ ഓൾറെഡി ബോക്സ് ചെയ്യുമ്പോൾ തന്നെ ഫിക്സ്ഡ് ആണ് അല്ലേ?
അല്ല, എടുക്കാം, ഒഴിച്ചെടുക്കാം.
ആ, വേർതിരിച്ച് വെക്കാം. ഇതും അതുപോലെ നമ്മൾ സെറ്റാക്കി വെക്കാം.
വേർതിരിച്ചാണ്, വേർതിരിച്ചാണ്.
ആ, അതിട്ട് വേർതിരിച്ച് വെക്കുന്നതാണ്.
ഇതിന്റെ ഈ ജേവിഷിന്റെ
ആ, സംഭവമാണത് CD player.
കഴിഞ്ഞ കാലങ്ങളിൽ
മുൻകാലങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. അന്നൊക്കെ CD player വീട്ടിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അതാ CD.
ഈ സി ഉപയോഗിക്കണം.
ആ ഈ CD ഉപയോഗിക്കുന്നത്. Okay okay. ആ CD ഇപ്പോൾ പല രീതിയിൽ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെയാണ്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം നന്നാക്കാനുള്ള ഗൾഫിന്റെ സംഭവങ്ങളാട്ടാ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ നാട്ടിൽ കിട്ടുന്നത് സുലഭമായിട്ടെങ്കിലും ഇവരെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവര് നേരിട്ട് വീട്ടിൽ പോയിട്ടല്ലേ, അങ്ങനെയുള്ള ഇവര് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, അവിടുന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലെ വിൽപ്പന നടത്തും. ഇതുപോലെ ഗൾഫ് സംബന്ധമായ കാര്യങ്ങളൊക്കെ അതായിരിക്കും ഇവിടെ കൂടുതലല്ലേ.
ഒരുപാട്
പിന്നെ ഇതെന്താ സംഭവം മറ്റേതല്ലത് എന്താ പറയാ?
നിടോ പാല്
നിരോ പാൽപ്പൊടി, നിരോ ആംഗിൾ പാൽപ്പൊടി,
ആ അല്ല, ഇത് സെയ്ത്ത് എന്താണ്?
ഇതുകൊണ്ട്
ജൈത്തൂൻ കായ്.
ആ, സൈത്തൂൻ കായ്. ഇതൊക്കെ ഏതാണ്, സൗദി അറേബ്യ അങ്ങനെയൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നുണ്ടല്ലേ. ഈ പേസ്റ്റ് ഇതെന്താ?
പേസ്റ്റ് ഈ മറ്റേ ഇതിന് സെൻസോഡിൻ്റെ ആണ്.
വിദേശത്ത് വരുന്ന സിഗ്നൽ പാല് സെൻസോഡി
അത് വില കൂടിയ പേസ്റ്റാണ്.
ആ, ഒക്കെ ഗൾഫിന്റെ തന്നെ ഉള്ളൂ.
ആ ഗൾഫിൻ്റെ ഉള്ളൂ.
ഗൾഫ്
ആ, okay okay.
അറബേറ്റ്.
Oh yes yes yes, branded സാധനമായിരിക്കും, ക്വാളിറ്റി ഉണ്ടാവും.
അതേമാതിരി ഇതും തന്നെ അതേമാതിരി അറബേറ്റുള്ളതാണ് സിഗ്നൽ.
ആ, അതെ അതെ.
സിഗ്നല്
അല്ല, ഇന്ത്യൻ്റെ സിഗ്നലല്ല.
ആ, ഒക്കെ ഒക്കെ ഗൾഫിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ്.
ഒക്കെ അതേമാതിരി ഗൾഫിൽ നിന്ന് വരുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഒരു 30 വർഷം മുമ്പ് നമ്മളിവിടെ ഗൾഫിൽ നിന്ന് വരുന്നവര് ഇതേപോലെ പേസ്റ്റ് കൊണ്ടുവരും.
കൊടുത്തിരുന്നത്.
വലിയ സംഭവമായിട്ട് കൊടുത്തത് അന്ന് കോൾഗേറ്റ് ഒക്കെ വലിയ സംഭവത്തോടെ വന്നിരുന്നല്ലോ.
സിഗ്നൽ പേസ്റ്റ് അന്നവിടെ കൊണ്ടുവരുന്ന പേസ്റ്റാണ്
ആ ആ
പിന്നെ
സിഗ്നല് ക്ലോസപ്പൊക്കെ.
അതെ അതെ.
എമർജൻസി
പിന്നെയാണ് അതാണ് നമ്മളിവിടെയൊക്കെ എത്തിയത്.
ആ,
മുമ്പ് ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾ ഒരു 30 വർഷം മുമ്പ് ഈ വക പേസ്റ്റുകൾ
പിന്നെ ഇതൊന്നും
ഒക്കെ കൊണ്ടിരുന്നു അല്ലേ.
പൗഡറുകൾ
നിങ്ങളെ കയ്യിലിപ്പോ ടോർച്ചാണ്, പഴയ കാലത്തെ ബാറ്ററി അല്ല, പഴയ കാലത്തെ ടോർച്ച്.
ടോർച്ചുകൾ ടോർച്ച് ഇത് 3 ബാറ്ററി ഇടാം.
എത്ര ബാറ്ററി ഇടല്? 3 ബാറ്ററി ഇടാം.
3 ബാറ്ററി ഇട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 15 ദിവസത്തിലൊക്കെ അധികം ഉപയോഗിക്കാനുണ്ടാവും.
ആ ആ, ഉപയോഗിക്കണ്ടോ. പിന്നെ ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മളെ ചതിക്കൂല എന്ന് പറയാം.
അതായത് പിന്നെ ചാർജ് കുറഞ്ഞു വരുന്നത്
പതുക്കെ പതുക്കെ നിറം കുറയുള്ളൂ. മറ്റേതിനൊക്കെ പെട്ടെന്ന് ഭൂമിച്ചിട്ടാണ് പോയി കിട്ടുക.
അത് പതുക്കെ നമ്മളെ ബാറ്ററിയൊക്കെ ചാർജ് കമ്മിക്കനുസരിച്ച് കുറയും.
അതെ അതെ. അപ്പൊ നമുക്ക് മുമ്പിൽ സഞ്ചരിച്ച ഒരു കാലം, നമ്മളിങ്ങനത്തെ ഒരു കാലത്തൊക്കെ കടന്നു പോയിട്ടുണ്ട്.
നമ്മളെ പുതിയ നമ്മളെ കറണ്ട് ടോർച്ച് മാതിരി പെട്ടെന്ന്
അതെ അതെ അതെ. ഇതിനു മുമ്പേ ഇരുന്ന് നമ്മളെ ചൂട്ട് കത്തിച്ചിട്ട് പരിപാടിയൊക്കെ അല്ലേ?
ഉപയോഗിക്കാം. അതെ, അന്ന് ചൂട്ടായിരുന്നു, ഓലക്കൊടി ചൂട്ടായിരുന്നു ആദ്യം.
നമ്മൾ ഓലക്കൊടി കൊണ്ടൊരു ചൂട്ടുണ്ടായിരുന്നു. ഇപ്പത്തെ പുതിയ ജനറേഷൻ ഒന്നും അറിയില്ലായിരിക്കും ഇതൊക്കെ.
പിന്നെ ടോർച്ച്, പിന്നെ ഇത് 2 ബാറ്ററിൻ്റെത് 3 ബാറ്ററി 5 ബാറ്ററിന്റെ വരെയൊക്കെ ഉപയോഗിച്ചിരുന്നു ആളുകളുണ്ട്.
ആ ഉപയോഗിച്ചു. എവറഡി അങ്ങനെ അങ്ങനെയൊക്കെ അല്ലേ വരല് കൂടുതലും?
ഞാനിപ്പോ
അതിന് നേരെ കണ്ട് പോകുന്നത് തീ കിടക്കുന്നു.
5 ബാറ്ററി.
അപ്പോൾ കട അടച്ചു പോകുമ്പോൾ ഇതേപോലെ 5 ബാറ്ററിന്റെ ടോർച്ച ഉണ്ടാവുക.
ആ
അതെന്താ അതും കൈ വെക്കുന്നതെന്ന് വെച്ചാൽ കൈ വെപ്പിച്ചാണ്ട് വീട്ട് കടയ്ക്ക് പോകും.
ആ ആ കയ്യിൽ വെച്ചിട്ട് ആ തിരിച്ച് രാത്രി വരുമ്പോൾ അതും കത്തിച്ചിട്ട് ഇങ്ങോട്ട് പോരും.
വീട്ടിൽ നിന്ന് വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ അതേപോലെ ഇങ്ങനെ അടിച്ച് കത്തിച്ച് എല്ലാ മുക്കിലും മൂലയൊക്കെ
Okay okay okay. ഇനി ഇതിന്മേൽ നമ്മൾ നേരെ ലൈറ്റിന്റെ ഒരു ഭാഗത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ചാടിയ ഒരു സംഭവമുണ്ട്, മറ്റേ കുത്തി വെക്കുന്ന ഒരു സംഭവം ഉണ്ടെന്നല്ലോ.
സംഭവം
ആ ഒരു സംഭവം നമുക്കാണ് കാണിച്ചു കൊടുക്കാം.
അതാണ് പോയ വേറെ ടോർച്ച്.
പഴയ അല്ലേ, ഇതെന്താണ് ഇത്? സാനിയോ അങ്ങനെയൊക്കെയുള്ള പല സാനിയോന്റെ തന്നെയല്ലേ?
ആ സമയം തന്നെ
ആ ഓക്കെ ഓക്കെ, സാനിയോന്റെ. ഇത് നമ്മൾ കറണ്ടിന് കുത്തി വെക്കുമായിരുന്നു. ഇതൊക്കെ വലിയ സംഭവമായിരുന്നു അന്ന്. പെരയിലൊക്കെ ഇത് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിരുന്നു അല്ലേ? ഗൾഫുകാരാണത് നമ്മളോടിലേക്കൊക്കെ പരിചയപ്പെടുത്തിയത്. ഇപ്പൊ പിന്നെ അതിലൊക്കെ പല പല മോഡലുകളായി മനുഷ്യൻ ഒരുപാട് പുരോഗമിച്ചു. അതനുസരിച്ചുള്ള ഡെവലപ്മെന്റ് ഓരോ കാര്യങ്ങളിലും കൊണ്ടുവന്നു.
വന്നു വന്നു
ആ
നമ്മളിപ്പോ രണ്ട് ഐറ്റം ടോർച്ചുകളാണ് പരിചയപ്പെടുത്തി. അന്ന് ആദ്യം ചൂട്ട് കത്തിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ എവറഡീൻ പോലത്തെ ബാറ്ററി
ബാറ്ററി ടോർച്ച്
ടോർച്ചായി ടോർച്ചായി
ടോർച്ചായി. അത് കഴിഞ്ഞിട്ട് പിന്നെ സാനിയോന്റെ ടോർച്ച് ഇറങ്ങി. ഇനി ഇപ്പോഴത്തെ ന്യൂ ടെക്നോളജിയിലേക്ക് വരുന്ന സമയത്ത് നമുക്കിതുപോലെ റെയിലൈറ്റ് വിവിധ മോഡലുള്ള ടോർച്ചുകൾ.
റെഡ് ലൈറ്റ് മോഡൽ ടോർച്ചുകളായി.
അപ്പൊ അതിനർത്ഥം ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കവിടെ കിട്ടും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ തിരൂരൊക്കെ ഫോറിൻ മാർക്കറ്റ് മേഖലയിൽ വലിയ വലിയ പുരോഗമനം നേടിയൊരു സംഭവം കൂടിയാണ്.
ഇരുപത് തന്നാ ഞാൻ മോനെ
പല പല ഏരിയയിൽ നിന്നും തിരൂർ മാർക്കറ്റിലാണ് വന്ന് സാധനങ്ങൾ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ പ്രവാസികളായതുകൊണ്ട് ഗൾഫിൽ നന്നേ ചെറുപ്പം മുതലല്ലേ ഒരുപാട് വർഷങ്ങൾ പണ്ട് ഈ ലാഞ്ചിക്കൊക്കെ എന്താ പറയാ ഗൾഫ് പോകുന്നത്.
അതെ, റാഞ്ചി ഗൾഫ് പോയിരുന്ന ആളുകളുണ്ടായിരുന്നു.
ഈ ലാഞ്ചിനെ പറ്റി വല്ല ഐഡിയ ഉണ്ട് നിങ്ങൾക്ക്?
അത്ര പരിചയം പോരാ.
റസാഖൊക്കെ വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ല ഒഴിഞ്ഞെന്ന് പറഞ്ഞ കേൾക്കാന്ന് പറഞ്ഞു.
ആ അപ്പൊ അല്ല, ആ പോയി ഒരു നിശ്ചിത അകലം വന്നാൽ ചാടാൻ പറയുന്നു, അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മുമ്പത്തെ ആളുകൾ ലാഞ്ചിക്ക് പോയിട്ടുണ്ട് പറഞ്ഞ.
ആ അങ്ങനെ ഉണ്ട്.
ആ പിന്നെ ആ കുറെ നീന്തി അങ്ങേപ്പുറം കര കടക്കാൻ പറ്റിയവൻ എന്ത് ചെയ്യും?
അതിൽ ഒരാൾ മരിച്ചും പോയിട്ടുണ്ട്, രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ട്. എല്ലാത്തിനും വെള്ളം കുടിച്ച് അവിടെ പോലെ തന്നെയാണ്
ഏകദേശം ഒരു അര കിലോമീറ്റർ അങ്ങനെയാണ്.
അത് അന്ന് ലാഞ്ചിക്ക് പോയാല് മുഴുവനും കൂടെ ഒന്നും രക്ഷപ്പെട്ടിട്ടില്ല. വെറും ഒരു 10% ജനങ്ങൾ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
അതായത് അന്ന് ലാഞ്ചിക്ക് പോയാൽ ഒരു അര കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് ആള്
രക്ഷപ്പെട്ടു. ആ
ചാടും
ലാഞ്ചിൽ നിന്ന് ചാടണം.
ആ ചാടണം.
അന്ന് ഇവർ കൊണ്ടേ ഒരു കൂട്ട് ഡ്രസ്സ് എന്തുണ്ടാവും, അത് കയ്യിൽ പിടിച്ചിട്ട് മേലൊക്കെ പിടിച്ചിട്ട് അനയാതെ ചാടിയിട്ട് അപ്പുറത്ത് കരക്ക് എത്തുകയാണ്.
ആ
അതിന്റെ അടി
അതെ അതെ,
അതിലവിടെ എത്തിപ്പെട്ടവൻ രക്ഷപ്പെടും.
രക്ഷപ്പെടും. അങ്ങനെയാണ് അതിന് കാര്യം.
അങ്ങനെ ഒരു അല്ലാത്ത ചിലര്
എല്ലാവരും ഒന്നും രക്ഷപ്പെടില്ല. ചിലര് പച്ച ലൈഫായിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ആ വളരെ കുറഞ്ഞ ആൾക്കാർ അങ്ങനെയുണ്ട്.
ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
എന്തായാലും പ്രവാസ ലോകം ആരംഭിക്കുന്ന ഒരു ഭാഗമാണ്
ആരംഭിച്ച അവിടുന്നാണ്.
അതെ,
അവിടുന്നാണ്. അപ്പൊ നമുക്കിത് നിസ്സാരമായിട്ട് കാണേണ്ട, കാരണം ഇന്ന് പ്രവാസ ലോകത്തിന്റെ സുഖങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളൊക്കെ. പല പല കാര്യങ്ങൾ വലിയ വലിയ പുരോഗമനം വന്നു, അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അതേ
പക്ഷെ അങ്ങനെ ഒരു മേഖലക്ക് ഇങ്ങനെ ഒരു സംവിധാനം നമുക്കുണ്ട് എന്ന് പഠിപ്പിച്ചു തന്നവരാണ് ഈ ലാഞ്ചിക്ക് പോയി ആൾക്കാർ.
ത്യാഗങ്ങളൊക്കെ സഹിച്ച ആളുകൾ
അവരെ ജീവിതമാണ്, അവരെ ത്യാഗം എന്ന് ചില്ലറല്ല. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ ഒരു 10% ആൾക്കാരെ അന്ന് രക്ഷപ്പെടുന്നുള്ളെങ്കിൽ ബാക്കിയൊക്കെ എന്തിനു വേണ്ടിയാണ്?
ആ
വെള്ളം കുടിച്ച് മരിച്ചു പോവാണ്.
മരിച്ചു.
ആർക്ക് വേണ്ടി? അവരെ പ്രതീക്ഷിച്ച് വീട്ടിലിരിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി, തന്റെ നാടിന് വേണ്ടി, വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അത് നമ്മൾ നിസ്സാരവൽക്കരിക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോയിൽ അത് എടുത്ത് കാണിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ എന്തായാലും പഴയ ഒരു 10-40 വർഷത്തോളം ഈ ഒരു മേഖലയിൽ, ഫോറിൻ മാർക്കറ്റ് മേഖലയിൽ പരിചയമുള്ള നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. ആ എക്സ്പീരിയൻസിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അത് കളക്ട് ചെയ്ത് വെച്ച കുറെ കാര്യങ്ങളാണ്. അപ്പൊ ഇത് ബാംഗ്ലൂരിലേക്കാണ് ഈ പഴയ സാധനങ്ങളൊക്കെ, ഫൈപ്പുറത്ത് പോലത്തെ പഴയ സെറ്റുകളൊക്കെ പോകുന്നത്.
ആ വഴിക്കാർ കൊണ്ടുപോകും. ആ റേഡിയോ വർക്ക് ചെയ്യണ്ടെങ്കിൽ
ഏകദേശം എത്ര രൂപ വെച്ചിട്ട് പോകുന്നുണ്ട്?
ഒരു 500 രൂപ 600 റുപ്യൊക്കെ പോകും.
500-600 രൂപക്കൊക്കെ പോകും. ആ റേറ്റിലാണ് ഇപ്പോൾ വിൽപ്പന നടത്തുന്നത്.
ആ
ഇതിപ്പോ നിങ്ങൾ കളക്ട് ചെയ്യൽ എങ്ങനെയാ വീട്ടിൽ നിന്ന്?
ചെറിയ പൈസക്ക് ചിലപ്പോൾ
അതല്ല, നിങ്ങൾ വീട്ടിൽ നിന്ന് പോയിട്ട് മേടിക്കൂല്ലേ?
ആ പോയിട്ട് മേടിക്കണം.
ആ ആ പഴയ കാലത്തുള്ള വീടുകൾ അങ്ങനെ ഉണ്ടാവും.
അതായത് 30-35 വർഷം മുമ്പ് ഈ സെറ്റിന് അന്നത്തെ വില 1000 1500 റുപ്യ വില.
ഇതവിടെ കണ്ടെന്ന് പറയുമ്പോ ആ പണിയെടുത്തോളൂ. അല്ല, ഇത് 2000 രൂപ കിട്ടി.
ആ അന്നത്തെ കാലത്ത്
ഞാൻ വിറ്റത് 2000.
ആ എന്താ 1500 2000 റുപ്യ ഉണ്ട്.
2000 കേട്ടാ. അപ്പൊ നമ്മൾ കരുതും 2000 തന്നെ ആവും, 2000 ഉറുപ്പിക ഉള്ളൂ. പക്ഷെ അന്നത്തെ കാലത്ത് 2000 ഒരു
അല്ല, അന്ന് 2000.
അതൊരു 20 വർഷം
സംഭവമാണ്.
അന്ന് 2000-ന് ചാലിക്കുണ്ട് 4 സെന്റ് ഭൂമി കിട്ടും.
മുമ്പാണ്.
ആ ആ അങ്ങനെ 4 സെന്റ് ഭൂമി ചാലിക്കുന്നത് കിട്ടുമായിരുന്നു.
ഭൂമി കിട്ടും. കിട്ടും കിട്ടും. ഇത് 2000 ചേച്ചി വാങ്ങിക്കാൻ
ആ പൈസ കൊടുക്കേണ്ടിയെന്ന് ഈ ഒരു സെറ്റ് വാങ്ങിക്കാൻ. അപ്പൊ നമുക്ക് ആ പൈസന്റെ മൂല്യം മനസ്സിലാക്കാം. അതാണ് മനസ്സിലാക്കേണ്ടത്.
ഇന്ന് എന്തായാലും അവിടെ അല്ല 5 ലക്ഷം
ആ ഇന്ന് 5 ലക്ഷം റുപ്യാണ്. ഇന്ന് 5 ലക്ഷം റുപ്യ മനസ്സിലാക്കാം. അന്നത്തെ ആ പൈസന്റെ വാല്യൂ ആണ്.
കല്യാണം
അപ്പൊ നമ്മളെ മൂല്യം എത്രമാത്രം താന്നു എന്നൊക്കെ മനസ്സിലാക്കണമേ.
മനസ്സിലാക്കാം.
അങ്ങനെ കണക്കൂട്ടാലോ.
ആവൂല.
കാര്യം പണ്ട് പണിക്ക് പോയി കഴിഞ്ഞാൽ, കൂലിത്തൊഴിലിനൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര കിട്ടുക?
ഈ ഇരിക്കുന്ന സെറ്റിന് 4000 റുപ്യ ഇറങ്ങിയ കാലത്ത്, ഇത് 90-ൽ ഇറങ്ങിയ 4000.
അപ്പൊ ആ അത് 4000 രൂപയോളം അന്നത്തെ കാലത്ത് വില ഉണ്ടായിരുന്നു.
അന്നത്തെ കാലത്ത് 4000 റുപ്യ നമ്മൾ വിൽക്കുന്ന സെറ്റാണ്.
അതെ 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 അതെ.
ഇന്നിപ്പോ നമ്മളിതൊരു 1000 റുപ്യ 800 റുപ്യ ഒക്കെ നമ്മൾ കൊടുക്കും.
ആ 1000 800 ഒക്കെ കൊടുക്കും. ഇത് വർക്കിംഗ് ആണോ?
വർക്കിംഗ് ആണ്, റെഡി വർക്കിംഗ്.
ആ താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
ഞാൻ പോയതോ.
സോണിന്റെ പഴയ കാലത്തെ TV, പഴയ കാലത്തെ ഫ്ലാറ്റിലത് ആ കുറച്ചൊക്കെ ഡെവലപ്പ് ചെയ്ത കാര്യങ്ങളാണ്.
ആ ഫ്ലാറ്റ്
സോണി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തറവാടികളതാണ്.
ആ ഒരു
എത്ര 90 കാലഘട്ടത്തിലൊക്കെ ഇറങ്ങിയാണല്ലേ.
90-ലൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ പഴയ ടിവികൾ അങ്ങനെ ഉണ്ട്. അത് ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട് ഏകദേശം?
ഇതൊരു 4000 റുപ്യ
ആ 4000 ഒക്കെ റേഞ്ച് ഉള്ളൂ അല്ലേ? 21 ഇഞ്ചാ?
25.
25. ഇനി നമ്മളെ ഇപ്പത്തെ ന്യൂ ടെക്നോളജിയിലേക്ക് വരുന്ന സമയത്ത് LED വരുന്നുണ്ട്.
LED
LED എത്ര ഇഞ്ചാ?
Samsung 32 inch.
32 inch.
Samsung
32 inch ആണുള്ളത്. ഏകദേശം റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട് ഇപ്പോൾ?
ഒരു 10 റുപ്യേൻ്റെ ഉള്ളിൽ.
ആ 10 രൂപേൻ്റെ ഉള്ളിലുള്ളൂ അല്ലേ? സാംസങ്ങിൻ്റെ ആണല്ലേ?
കുറച്ച് ലേറ്റ് യൂസാണ്.
ആ അല്ല, ഗൾഫിൽ നിന്ന് വരുന്ന.
വരണ ബാക്കി കൊടുക്കും.
ആ ഓക്കെ ഓക്കെ. അതായത് നിങ്ങളടുത്ത് ഇവിടെ ഈ ഷോപ്പിലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ പലതുണ്ട് കേട്ടോ.
അങ്ങനെ പുറത്തുനിന്ന് വരണേ മാത്രമേ ഉള്ളൂ.
സംഭവം പുത്തനത്താണിയിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് കളക്ഷൻ മൂപ്പരെടുത്തുണ്ട്, വ്യത്യസ്തമായ സംഭവങ്ങൾ. വെളിയിലെ ഷോപ്പിലൊന്നും കിട്ടാത്ത ചില സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ? ഇപ്പൊ ഈ എന്താ പറയാ, ഈ ഒരുപാട് പഴക്കമുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ അതിനോട് പ്രത്യേക താല്പര്യം ഇപ്പോഴും കാണിക്കുന്ന ആൾക്കാരുണ്ടോ? പ്രത്യേകിച്ച് പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ആ പഴയ കാലങ്ങളിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടത്തിനൊക്കെ ഒരു കാരണമായിട്ടൊക്കെ മാറും. അപ്പൊ അതുപോലെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പൊ എന്തായാലും ഈ ഷോപ്പുള്ളത് പുത്തനത്താണി. നിങ്ങളെ ഷോപ്പിന്റെ പേരെന്താ? ആരെങ്കിലൊക്കെ നിങ്ങളെ കടയിൽ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സാധനങ്ങൾ വേണ്ട വല്ലതൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലേ അവർക്ക് ഇപ്പൊ അഡ്രസ്സ് ഇട്ടല്ലോ, അതൊന്ന് പറഞ്ഞോളൂ എന്നാലേ.
Gulf city, Gulf city, Puthanathani junction.
Gulf city, Gulf Puthanathani, നമ്മളെ ഒയാസിസിന്റെ ഒക്കെ അടുത്ത്, മധുരമന്റെ ഒക്കെ അടുത്തായിട്ട് സെന്ററിൽ, ആ ഗ്രാമീൺ ബാങ്കിന്റെ ഒക്കെ ഉൾഭാഗത്തായിട്ട് അല്ലേ, താഴെയായിട്ട് അതിന്റെ ഉള്ളിൽ കൊണ്ട് കയറി ഹൈവേ വന്നിട്ട് ഉള്ളിൽ കൊണ്ട് വന്നാൽ കാണാം അല്ലേ.
ആ YCC book സ്റ്റാളുള്ളത്. ആ താഴെ താഴെ താഴെ.
ഇവിടെ ATR എന്തൊക്കെയല്ലേ, മറ്റേ 2G mobile phone എന്തോ അത് ഇതിലാണ്, അത് അപ്പുറത്താണ്.
ആ ATR. ആ അത് അപ്പുറത്താണ്.
ഓക്കെ, ഇതിലിപ്പോ എന്താണ് ഈ ഇതില്?
ഈ ATRൽ മറ്റേ കൊടക്ക് ഇത് വരുന്ന ആ സാധിക്കാൻ
ആ ഷാഫിഖാന്റെ കട. ഓക്കെ ഓക്കെ. അപ്പൊ അതിന്റെയൊക്കെ ഉള്ളിലാണ് ഉള്ളത്. അപ്പൊ ഇനി നിങ്ങളെ ബന്ധപ്പെടാനുള്ള നമ്പർ എന്ന് പറഞ്ഞാണേ 94
94 46 28 64 74.
74. അപ്പൊ ഇതാണ് മൂപ്പരെ ബന്ധപ്പെടാനുള്ള നമ്പർ. പുത്തനത്താണിയിൽ വന്നാൽ ഇത്തരം വല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വാങ്ങിയില്ലെങ്കിലും എന്ത് ചെയ്യണം, ഈ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഒന്ന് വന്ന് സന്ദർശിച്ചിട്ടേ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് അല്ലേ. നമുക്ക് മുൻപേ സഞ്ചരിച്ച ആളുകളൊക്കെ ആയിരുന്നു, നമ്മളൊക്കെ പൂർവികർ, നമ്മളൊക്കെ പിതാമഹാന്മാരൊക്കെ എന്തായിരുന്നു, അങ്ങനെയൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വല്ലതൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ അങ്ങനെയൊക്കെ ഒരു ജീവിതമായിരുന്നല്ലോ. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരുന്നു. ഇങ്ങനെ പുത്തനത്താണിയിലുള്ള ഒരു പഴയ 10-40 വർഷത്തോളം ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ച റസാഖാന്റെ ഒരു കട പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. വീഡിയോ കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കുക. അപ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.